Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പത്ത് റിട്സ് വി എക്സ് I കേട്ടോ, പെട്രോൾ കേട്ടോ. രണ്ടാമത്തെ ഓണർ, അറുപത് ജില്ല കഴിഞ്ഞിട്ട് ഓടിയിട്ടുള്ളൂ വണ്ടി കേട്ടോ. ഏ വണ്ടി നിങ്ങളൊന്ന് നോക്കി ഫുള്ള് കണ്ടോളി. കണ്ടിട്ട് ഫുള്ള് കാണിച്ചു തരാം. കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടിട്ടോ. അതിന്റെ ബോഡി ഇപ്പോൾ നോക്കിക്കോളി. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഒരു അത്യാവശ്യം ഒരു പത്ത് നാ- നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം ടയറുണ്ട് കേട്ടോ.
ഫ്രണ്ടത്തെ എഴുപത്തഞ്ച് ശതമാനം ഫ്രണ്ട് എഴുപത്തഞ്ച് ശതമാനം.
ബാക്ക് ഒരു അമ്പത് ശതമാനം ഫ്രണ്ട് ഒരു എഴുപത്തഞ്ച് ശതമാനം നല്ല ടയർ തന്നെയാണ്. ഒക്കെ ടയറൊക്കെ അല്ല തന്നെ. വി എക്സ് I ആട്ടോ, പെട്രോൾ വണ്ടിയാണ്. ഏ, ഓട്ടം കമ്മിയാണ്. കെ എൽ അമ്പത്തേഴ് റേസർ. ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു വരെ ഒരു തട്ടിയ മുട്ടോ കറിയെ കുറി ഒന്നും കാണില്ല. നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം, അത് കണ്ടോളി. ഓക്കെ, ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോൾ അല്ല തന്നെയാണ്.
ബോണറ്റൊന്നും പ്രശ്നം വരുന്നില്ല, അതുകൊണ്ട് പോകണം.
ബോണറ്റൊക്കെ ഒറിജിനൽ ബോണറ്റ്, തട്ടിയിട്ടില്ല, ഫ്രണ്ട് തട്ടിയിട്ടില്ല വണ്ടി. ഓക്കെ,
ഇതൊക്കെ ഉണ്ട് സ്റ്റിക്കർ.
ഒറിജിനൽ തന്നെയാണ്. ഇവിടെ സ്റ്റിക്കർ പോയ പണ വരെ ഉണ്ട്. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണില്ല. നല്ല വൃത്തിയുണ്ട് വണ്ടിയൊക്കെ.
ഇവിടെ പീസ് വെച്ച് വരുമ്പോൾ
ആ, അതിന്റെ ഉള്ളിൽ ഇന്റീരിയൽ നോക്കിട്ടോ. അതിന്റെ ഓട്ടപ്പം കാണുന്നത് ഞാൻ കാണിച്ചു തരാം. അതിലുള്ളത് ഇതിലുള്ളത് അറുപത്തൊന്നായിരം കിലോമീറ്റർ ആണ്.
ഇത്
കറക്റ്റ് പറയാൻ പറ്റില്ല, അത് രണ്ടാമത്തെ ഓണർഷിപ്പിലായതുകൊണ്ടേ ചിലപ്പോൾ വേണമെങ്കിൽ തിരിച്ചോ മറിച്ചോ ഒന്നും അറിയില്ല. ഇതിലിപ്പോൾ ഉള്ളത് ഇപ്പോൾ അറുപത്തൊന്നാട്ടോ. ഓക്കെ, എ സി ഒക്കെ നല്ല വർക്കിംഗ് തന്നെയാണ്.
സീറ്റ് കവർ.
നല്ല പുതിയ സീറ്റ് കവറും ഉണ്ട്. രണ്ട് നാല് ഭാഗം പവറിന്റെ കേട്ടോ. ബട്ടണ് സ്വിച്ച് കണ്ടിട്ടോ, നാല് ഭാഗം പവറിന്റെ ആണ്. വി എച്ച് I ആയതുകൊണ്ടേ.
ചെറിയ ചെറിയ കമ്മികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ റെഡിയാക്കി തരും കേട്ടോ. നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ തന്നെ ആർക്ക് ആവശ്യം നോക്കിയാണ്ട് എന്തെങ്കിലും കേടുകളൊക്കെ പറഞ്ഞാൽ അപ്പോൾ റെഡിയാക്കി തരും കേട്ടോ. വണ്ടി ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട് വണ്ടി. ഇങ്ങനെയാണ് ഇതിൻ്റെ വണ്ടിൻ്റെ കോലങ്ങളൊക്കെ. വണ്ടിയെല്ലാം ഒരു ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. പാർട്ടി ഇപ്പം ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാണ്. ഏഹ് നിങ്ങൾ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സംസാരിച്ച് നോക്കാം, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും നോക്കാം. ഏഹ് കേട്ടോ. ഓക്കെ, എന്നാൽ ആവശ്യമുണ്ട് വിളിച്ചോളി.